കൂട്ടത്തിൽ നിൽക്കുകയും പ്രബോധകനെ പോലെ പെരുമാറുകയും ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിവുള്ള.
നാർക്കോട്ടിക് ലവ് ജിഹാദ് വിവാദം ഉയർത്തി ശ്രദ്ധേയനായ പാലാ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് പരസ്യമായി PC ജോർജിനെ അഭിനന്ദിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. പാലാ രൂപതയ്ക്ക് ആത്മീയമായി ഏറ്റവും വേണ്ടപ്പെട്ടയാൾ എന്ന അർത്ഥത്തിലാണ് കഴിഞ്ഞ ദിവസം നടന്ന യോഗത്തിൽ പാലാ ബിഷപ്പ് PC ജോർജിനെ വിശേഷിപ്പിച്ചത്.
കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന ശ്രമിക്കുന്നത് വളരെ വേദനാജനകവും പ്രതിഷേധാർഹവുമാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അവിടെ നിസ്കരിക്കാൻ സൗകര്യം പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്. ആ നിർമ്മല കോളേജിന് ചുറ്റുമായി മൂന്ന് ഒന്നാന്തരം മോസ്ക്, മുസ്ലിം ദേവാലയങ്ങളുണ്ട്. അവിടെ പോയാൽ പറയാം.
പാലാ ബിഷപ്പിന്റെ പിന്തുണയ്ക്ക് പിന്നാലെ മൂവാറ്റുപുഴ കോളേജിൽ നടന്ന സംഭവത്തിൽ അതിരൂക്ഷ പ്രതികരണവുമായി PC George രംഗത്ത് വന്നിരിക്കുകയാണ്. 2021-ൽ കുറവിലങ്ങാട് നടന്ന യോഗത്തിൽ ജോസഫ് കല്ലറങ്ങാട്ട് നാർക്കോട്ടിക് ജിഹാദിനെക്കുറിച്ച് പരാമർശിച്ചപ്പോൾ കേരളം മുഴുവൻ ഒരു വിഭാഗം വാളോങ്ങിയപ്പോഴും പരസ്യമായി പിന്തുണ നൽകുകയും ബിഷപ്പ് ഹൗസിലെത്തി സംസാരിക്കുകയും ചെയ്ത PC ജോർജിനോടുള്ള നന്ദി പ്രകടനമാണ് കഴിഞ്ഞ ദിവസം പാലാ ബിഷപ്പ് നടത്തിയത്. അതിന് തൊട്ടു പിന്നാലെയാണ് വർദ്ധിത വീര്യത്തോടെ PC George Muvattupuzha Nirmala കോളേജിലെ സംഭവത്തിനെതിരെ ആഞ്ഞടിച്ചിരിക്കുന്നത്. PC ജോർജിന്റെ ബിജെപി പ്രവേശനത്തിൽ ക്രൈസ്തവ സഭകളുടെ, പ്രത്യേകിച്ച് പാലാ രൂപതയുടെ മനസ്സിന്റെ അംഗീകാരമുണ്ടെന്ന് അന്നു തന്നെ കേട്ടിട്ടുണ്ട്. അത് ഒരിക്കൽ കൂടി അടിവരയിടുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. സുരേഷ് ഗോപിയുടെ വിജയത്തിനു പിന്നാലെ മധ്യ കേരളത്തിൽ ബിജെപി അവരുടെ തന്ത്രങ്ങൾ കൂടുതൽ ഫലപ്രദമായ മേഖലകളിലേക്ക് കടന്നു കയറ്റുന്നു എന്നതിന്റെ തെളിവ് കൂടിയായി പുതിയ സംഭവവികാസങ്ങളെ കാണാം. മൂന്നാം ബിജെപി മന്ത്രിസഭയിൽ ജോർജ് കുര്യനെ കോട്ടയത്തു നിന്ന് കേന്ദ്ര മന്ത്രി ആക്കി ബിജെപി ക്രിസ്ത്യൻ വിഭാഗത്തിന് നൽകുന്ന പിന്തുണ ഒരിക്കൽ കൂടി അറിയിച്ചിരിക്കുകയാണ്.
അതിനു പിന്നാലെ PC ജോർജിനും ഉയർന്ന സ്ഥാനലബ്ധി ഉണ്ടാകുമെന്ന സൂചനകൾ ശക്തിപ്പെട്ടിരിക്കുകയാണ്. മാസങ്ങളായി നിശബ്ദതയിലായിരുന്ന PC ജോർജിൻ്റെ പുതിയ രംഗപ്രവേശമാകുമോ ഇത്? ക്രൈസ്തവ സഭകളുടെ പിന്തുണയോടെ PC George വീണ്ടും രാഷ്ട്രീയ അരങ്ങിലേക്ക്.